Hello everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. പിന്നെ ഞാനൊരു ആലു പൊറാട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ആലു പൊറാട്ട. പക്ഷേ അത് ഉണ്ടാക്കാൻ കുറച്ചൊരു പണിയാണെന്ന് വിചാരിച്ചിട്ട് പലരും ഉണ്ടാക്കാറില്ല. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നു പറയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആലു പൊറാട്ടയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണല്ലോ. അപ്പോൾ അത് മൂന്നെണ്ണം ഓൾറെഡി ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി മറ്റ് ചേരുവകളൊക്കെ തയ്യാറാക്കാൻ ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഏകദേശം ആയി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയാണ്. സവാള ഞാൻ കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും നന്നായിട്ട് കഴിയുന്നിടത്തോളം ചെറുതാക്കിയിട്ടാണ് അരിയേണ്ടത്. അതും കൂടെ ഇട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഞാൻ 2 പച്ചമുളക് ജസ്റ്റ് ചെറിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം, കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിന് പകരം നമ്മൾ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള ആലു ഒന്ന് ജസ്റ്റ് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ ഓൾറെഡി വഴറ്റി വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഇത്തിരി മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തന്നെയാണ് ഞാൻ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പൊതുവേ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൊടി സെപ്പറേറ്റ് ആയിട്ടും ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് കുഴച്ചെടുക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇല്ലാണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു അര കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിനി ഗോതമ്പ് പൊടി വേണ്ട, മൈദ മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മൈദ വേണ്ട ഗോതമ്പ്, അങ്ങനെ രണ്ട് എങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതേ ഞാനതിലേക്ക് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊന്നും അറിയില്ല, കാരണം നമ്മൾ ഓൾറെഡി അങ്ങനെ ഒരു പറയാൻ അറിയുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ട് പലപ്പോഴും എനിക്ക് പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചായിരിക്കും പൊതുവേ നമ്മൾ പൊട്ടറ്റോയും കൂടെ അതിലുണ്ടല്ലോ, അപ്പോൾ അതിലിത്തിരി വെള്ളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കണം, പൊട്ടറ്റിൽ കുറച്ച് ഉപ്പുണ്ട്, പിന്നെ ഇതിൽ കൂടെ ഇട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സാധാരണ നമ്മൾ പരത്തിയെടുക്കുക കേട്ടോ, ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ.
പക്ഷേ ചപ്പാത്തിയുടെ അത്ര കൺസിസ്റ്റൻസി അല്ല കേട്ടോ, മാവ് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ അത്യാവശ്യം കട്ടിയിലാണല്ലോ ഇത് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ ചപ്പാത്തി പോലെ പരത്തിയെടുത്ത് ഉള്ളിൽ ഇതിൻ്റെ സ്റ്റഫൊക്കെ വെച്ച് പിന്നെയും പരത്തിയെടുക്കാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് ഇതാ ഇതുപോലെ ഇട്ടിട്ട് ചുട്ടെടുത്താലും അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പൊതുവേ എല്ലാവരും ആലു പൊറോട്ട ഉണ്ടാക്കാന്ന് പറയുമ്പോൾ കുറേ ഒരു പണിയാണെന്നാണ് വിചാരിക്കുക. പക്ഷേ ഒട്ടും പണിയില്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പാൻ ചൂടായതിനു ശേഷം ഞാൻ ഇത്തിരി ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ബട്ടർ വേണമെന്നില്ല, നെയ്യായാലും ബ്രാൻഡായാലും അല്ലെങ്കിൽ ഓയിലാക്കായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം എടുത്ത് തന്നെ വേവിച്ചെടുക്കണം. അത്യാവശ്യം ചെറിയ ചൂടിൽ തന്നെ രണ്ട് ഭാഗത്തും അത്യാവശ്യം എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബട്ടർ ഇട്ടാൽ. അതില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളതും ഉപയോഗിക്കാമെന്ന് മാത്രം. ഒന്ന് അമർത്തി കൊടുത്ത് തന്നെ വേവിക്കുക, കാരണം ഉള്ളോട്ടുള്ള ഒത്തിരി കുറച്ച് കട്ടിയായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ആലു പൊറാട്ട ഇവിടെ റെഡിയായി. എത്ര പെട്ടെന്നാണ് റെഡിയായതല്ലേ. നമുക്കൊരുപാട് പണിയൊന്നും ഇല്ലാണ്ട് തന്നെ റെഡിയായി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ പൊതുവേ ആലു പൊറാട്ട ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ചമ്മന്തിയോ അതല്ലാന്നുണ്ടെങ്കിൽ സോസോ ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഏറ്റവും എളുപ്പം ടൊമാറ്റോ സോസ് തന്നെയാണ്, കാരണം നമ്മൾ ഓൾറെഡി ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം ഞാൻ അത് തന്നെയാണ് ഉപയോഗിച്ചത്. മറ്റ് ചട്നികളൊക്കെ വേണമെങ്കിൽ നമ്മൾ തൈരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചട്നികളൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഗ്രീൻ ചട്നിയൊക്കെ വേണമെങ്കിൽ. പക്ഷെ ഇനി ഒന്നും ഇല്ലാണ്ടും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെറും ചായയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്ക് നമ്മൾ ടിഫിൻ ബോക്സിൽ അയക്കാനോ സ്കൂളിലേക്ക് അയച്ചു കൊടുക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കാം. ഡിന്നറിനും വേണമെങ്കിൽ ഉണ്ടാക്കാം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഇത് തന്നെ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അവർ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you so much.